ജീവിതശൈലി രോഗങ്ങൾ, പ്രത്യേകിച്ചും കരൾ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്നുള്ളത്. ഇതിനെ ടാക്കിൾ ചെയ്യാൻ നമുക്ക് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഭക്ഷണശൈലിയിൽ മാറ്റം വരുത്തുക. രണ്ട്, ചിട്ടയായ വ്യായാമം. ഇതിൽ ഭക്ഷണത്തിൽ നമുക്കെപ്പോഴും പറയാറുള്ളത് ഫാറ്റ് അഥവാ കൊഴുപ്പ് കുറയ്ക്കുക, അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക, പ്രോട്ടീനുള്ള ഘടകങ്ങൾ കൂട്ടുക, ജങ്ക് ഫുഡ്സ് കുറയ്ക്കുക തുടങ്ങി പല ചിട്ടയായ ഭക്ഷണശൈലികളുണ്ട്. അത് റെഗുലറായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഒരു വഴിയുള്ളത്. ചിട്ടയായ വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുക ഫിറ്റ്നസ്. ഫിറ്റ്നസ് എന്നത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കാണിന്ന്. ഫിറ്റ്നസ് എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അമിതവണ്ണം വെക്കുന്നതോ മസിൽ ബിൽഡ് ചെയ്യുന്നതോ ഒന്നുമല്ല. നേരെ മറിച്ച് നമ്മുടെ ബോഡീനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യുക. നമ്മൾ കാർഡിയോ എക്സസൈസ് എന്ന് പറയും, എയറോബിക് എക്സസൈസസ് കംപ്ലീറ്റ് ചെയ്യുക. രണ്ട്, നമ്മുടെ ബോഡിയിലെ വീക്കായിട്ടുള്ള മസിൽസ് അല്ലെങ്കിൽ അൺയൂസ്ഡ് ആയിട്ടുള്ള മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യുക. തേർഡ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ age related wear and tear കാണും. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ പ്രായം ചെല്ലുന്തോറും മസിൽസ് വീക്കാവുക, ബോൺസ് വീക്കാവുക. അപ്പോൾ അതിനെയൊക്കെ തടയാനുള്ള രീതിയിലുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിറ്റ്നസ് എപ്പോഴും ഒരു ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിരിക്കണം റാദർ ദാൻ ക്വാണ്ടിറ്റി. അപ്പോൾ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കാർഡിയോ വർക്കൗട്ട്സും അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്തനിങ് ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ ഇതുമൂലം നമുക്ക് ഇതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.